നമസ്കാരം. Awakening with Brahma Kumaris എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഒരു വാഹനം വാങ്ങിയാലോ ഒരു ബിൽഡിംഗ് പണിതാലോ ഒരു ജോലി കിട്ടിയാലോ കിട്ടുന്ന സന്തോഷം വളരെ നൈമിഷികം മാത്രമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഈ എപ്പിസോഡിലുടനീളം ഡിസ്കസ് ചെയ്യാം. അതിനായി ബ്രഹ്മകുമാരി മീന സിസ്റ്റർ നമ്മോടൊപ്പമുണ്ട്. Welcome sister.
Om Shanti.
Om Shanti. Sister, ഈ സന്തോഷം എന്ന് പറയുന്നത് റിലേഷൻഷിപ്സിൽ നോക്കുകയാണെങ്കിൽ വളരെ നൈമിഷികം മാത്രമാണ്. കാരണം കൂടുതൽ ഫീലിങ്സ് ഡെവലപ്പ് ചെയ്യും, ഇമോഷണൽ ഫീലിങ്സ്. കാരണം ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ സന്തോഷം റിലേഷൻഷിപ്സിൽ വരുമ്പോൾ. അപ്പൊ സ്ഥായിയായി ഈ സന്തോഷം നിലനിർത്തുവാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? എങ്ങനെ ഈ സ്ഥായിയായിട്ട് സന്തോഷം നിലനിർത്താം?
നമുക്ക് സന്തോഷത്തെ സ്ഥായിയായിട്ട് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ളതാണ്, വിത്തിൻ the self.
അതെ,
ആ ഒരു തിരിച്ചറിവാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. അപ്പൊ ആ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കാൻ പഠിക്കണം.
ഒരു ചെക്ക് ചെയ്യണം.
അതെ, കാരണം നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു എനർജി, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്, ഫീലിംഗ് ആണ് happiness എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അതിന് നമുക്ക് നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കി ആ പോസിറ്റീവ് എനർജിയെ കണ്ടെത്താനും അതിനെ നിലനിർത്താനും നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോ റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് നമുക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ചില ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടാവും.
ബാഡ് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും. അത്
ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ നമ്മൾ രാവിലെ, ഇപ്പോൾ പാർവതി രാവിലെ ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്.
അതെ
ഓഫീസിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിലൊരു ഫ്രണ്ട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗ് വരികയാണ്.
അതെ
അപ്പോൾ അവരെ കാണുന്ന സമയത്ത് ആള് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരികയാണ്. പക്ഷെ ആ ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് രണ്ടു തരത്തില് എനിക്ക് ബിഹേവ് ചെയ്യാം, മീൻസ് പാർവതിക്ക് ബിഹേവ് ചെയ്യാം.
ബിഹേവിയർ. അതെ അതെ.
അവർ ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുകയാണെങ്കിൽ, ഹലോ പറയുകയാണെങ്കിൽ, അവരുടെ ഒരുപക്ഷെ ആ ഡിസ്റ്റർബൻസിന്റെ ഫീലിംഗ്, ആ ഫേസ്, ആ ബിഹേവിയറിൽ കുറച്ച് മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും, ശരിയാ.
അപ്പൊ നമ്മളോടും തിരിച്ച് ചിരിച്ചുകൊണ്ട് പെരുമാറും. അതേസമയം അവർ ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരുന്ന കാണുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് കണ്ടില്ലേ അവർ വരണേ, അവരുടെ മുഖം കണ്ടില്ലേ, അല്ലെങ്കിൽ അവര് കണ്ടിട്ട് എന്നെ കണ്ടിട്ട് mind ചെയ്യാതെ നമ്മുടെ മൈൻഡിൽ കണ്ടില്ലേ അവരിങ്ങനെ നടന്നു വരണു, അവരുടെ ഉള്ളിലെ ഫീലിങ്സ് ആയിരിക്കും ഒരുപക്ഷെ അവര് അങ്ങനെ ബിഹേവ് ചെയ്യാൻ കാരണമാക്കിയത്.
നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച്. അതെ അതെ. അതെ അതെ.
പക്ഷെ ആ സമയത്ത് ഞാൻ അവരുടെ അടുത്ത് ആ സമയത്തും വളരെയധികം സ്നേഹപൂർവമായിട്ട് മര്യാദാപൂർവമായിട്ട് ഒരു ഹലോ പറയുകയാണ്, ചിരിച്ചുകൊണ്ട് പെരുമാറുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവരുടെ ആ ഫീലിങ്സ് മാറി ആ സമയത്ത് എൻ്റെ അടുത്തുള്ള മൂഡ് ചേഞ്ച് ആകും.
അവർക്ക് ആ മൂഡ് ചേഞ്ച് ആവും.
അപ്പൊ എന്തായി, എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടുകയാണ്. അതേസമയം ആദ്യത്തെ രീതിയിലാണ്, നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലാണ് ഞാൻ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചും കൂടി അവിടെ ബ്രേക്ക് ആകുകയാണ്, കുറച്ച് ഗ്യാപ്പ് ഫീൽ ചെയ്യും അല്ലെ?
അതെ അതെ, ബ്രേക്ക് ആവും. അതെ അതെ, ഓപ്പൺ ആയിട്ട് പറയാനുള്ള ഒരു ടെൻഡൻസി കുറയും.
മീൻസ് അതെ അതെ അതെ. അതായത് നമ്മൾ അവര് മോശമായിട്ട് പെരുമാറി നമ്മുടെ മുന്നിലൂടെ, അല്ലെങ്കിൽ അവർ കുറച്ച് മുഖം വീർപ്പിച്ച് പോയപ്പോൾ നമ്മൾ mind ചെയ്യാതെ പോയെങ്കിൽ അവിടെ നമ്മുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷെ
അവർ ചിലപ്പോൾ നമ്മളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യും ഒരു നല്ല വാക്ക്, പക്ഷെ നമ്മൾ കൊടുക്കാതിരുന്ന തീർച്ചയായിട്ടും ഒരു
അതെ അതെ അതെ. അപ്പോ ആ സമയത്ത് നമ്മളുടെ എൻ്റെ പെരുമാറ്റം അവരെ പ്രതി എങ്ങനെയുള്ളതാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ അതാണ് എനിക്ക് സന്തോഷം നൽകുന്നതും എൻ്റെ സന്തോഷത്തെ ഇല്ലാണ്ടാക്കണം. അപ്പൊ എനിക്ക് രണ്ടു തരത്തിലും ബിഹേവ് ചെയ്യാം. അപ്പോൾ പോസിറ്റീവായിട്ട് ആ സമയത്ത് ഞാൻ പെരുമാറുകയാണെങ്കിൽ എൻ്റെ ഉള്ളിലെ സന്തോഷത്തെ നിലനിർത്താം, ഫ്രണ്ട്ഷിപ്പും കീപ്പപ്പ് ചെയ്യാം.
കീപ്പപ്പ് ചെയ്യാം.
അതേസമയം അവരുടെ ആ ഒരു ബിഹേവിയർ കണ്ടിട്ട് എൻ്റെ mind സെറ്റപ്പ് മാറുകയാണെന്നുണ്ടെങ്കിൽ, അവരെ പ്രതിയുള്ള എൻ്റെ ബിഹേവിയറിൽ ചേഞ്ച് വരികയാണെങ്കിൽ അവിടെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചും കൂടെ ഗ്യാപ്പ് ആകുകയാണ്.
ഗ്യാപ്പ് വരികയാണ്. അതെ അതെ.
നമ്മുടെ മനസ്സിന്റെ സ്ഥിതിയും നമ്മുടെ സ്റ്റെബിലിറ്റിയും ചേഞ്ച് ഉണ്ടാവും. അത് നമ്മുടെ സന്തോഷത്തെ നഷ്ടപ്പെടും. നമ്മൾ കുറച്ചും കൂടെ ഡിസ്റ്റർബായിട്ട് പോകും, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകും.
നഷ്ടപ്പെടുത്തും. അതെ അതെ അതെ.
അപ്പൊ സാധാരണ എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഫുൾ ഡേ നമ്മൾ നമ്മളെ വാച്ച് ചെയ്ത് നോക്കൂ, ഫുൾ ഡേ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിൽ എന്താ നടന്നുകൊണ്ടിരിക്കണേ?
ആ. ഫുൾ ഡേ നമ്മളിങ്ങനെ ഓരോരോ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണല്ലോ.
യെസ്, ചിന്ത, തോട്ട്. അപ്പൊ തോട്ടാണ് ഫുൾ ഡേ നമ്മുടെ ഉള്ളിൽ നടക്കണേ അല്ലേ?
അതെ അതെ അതെ. ഉം. ഉം.
അപ്പൊ നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുക.
ഉം.
അപ്പോൾ നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ടാവും, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ടാവും, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ടാവും.
ഉം. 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 ഉം.
അപ്പൊ പലതരത്തിലുള്ള തോട്ട്സ് നമ്മുടെ മൈൻഡിലൂടെ കടന്നു വരും. അപ്പോൾ ഓരോ തോട്ടും നമ്മുടെ ഉള്ളിലൂടെ കടന്നു വരുന്ന സമയത്ത് സങ്കല്പങ്ങൾ അഥവാ തോട്ട്സ് നമ്മുടെ ഉള്ളിൽ വരുന്ന സമയത്ത് നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഉം. ഉം. ഉം.
ഒരു തോട്ട് നമ്മുടെ മൈൻഡിലേക്ക് വന്നു, ചിന്തകൾ ഉണ്ടാകുന്ന സമയത്ത് ചിന്തകൾ നമ്മളിൽ ഉണ്ടാക്കണ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഉം. ഉം. നമ്മൾ വേഗം അത് പ്രവർത്തിക്കാൻ തുടങ്ങും.
അതായത് സങ്കല്പം വന്നു, ആക്ഷനിലേക്ക് വരിക.
എന്താണോ
പക്ഷെ അതിനും കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഫസ്റ്റ് നമ്മളിൽ തോട്ട് വന്നു.
ഉം.
സാധാരണഗതി നമ്മൾ ചിന്തിക്കുമ്പം ചിന്ത, അത് കഴിഞ്ഞിട്ട് ആക്ഷനിലേക്ക് നമ്മൾ വരണം.
അതെ അതെ.
പക്ഷെ ചിന്തയ്ക്കും ആക്ഷന്റെ ഇടയിലും ചില പ്രോസസ്സിങ് നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഒരു തോട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്.
ഓഹോ. ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ രാവിലെ എനിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, പാർവതി എന്നെ കാണാൻ വരികയാണ്.
ഉം.
പാർവതി എന്നെ കാണാൻ വരണു, ആ ഇൻഫർമേഷൻ കിട്ടിയത് എന്റെ മൈൻഡിൽ തോട്ട് വന്നു, പാർവതി എന്നെ കാണാൻ വരണു.
ആ. ഉം. ഉം.
ആ തോട്ട് വരുമ്പോ തന്നെ ഫസ്റ്റ് എനിക്ക് ഉള്ളിൽ ഉണ്ടാകുന്നത് ഒരു ഫീലിങ്സ് ആണ്.
ഫീലിങ്സ്. ഓക്കെ. ആഹാ.
പാർവതിയെക്കുറിച്ചുള്ള എൻ്റെ ഉള്ളിലെ ആ ധാരണകൾക്കനുസരിച്ചൊരു ഫീലിംഗ് എൻ്റെ ഉള്ളിൽ ജനറേറ്റ് ആവും അല്ലേ?
ഒരു ഫീലിങ്സ്. അതെ അതെ, ശരിയാ. ഉം.
അപ്പൊ ആ ഫീലിംഗ് എൻ്റെ ഉള്ളിൽ വരും. ആ ഫീലിങ്ങിനനുസരിച്ച് പാർവതി വരണമെന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എങ്ങനെയുള്ള ഫീലിംഗ് ഉണ്ടായോ ആ ഫീലിങ്ങിനനുസരിച്ചൊരു ആറ്റിറ്റ്യൂഡ് ഞാൻ ഉണ്ടാക്കി വെക്കും.
ഉം. ഓക്കെ.
അല്ലേ?
ഉം, ഉം.
അപ്പൊ ആ ആറ്റിറ്റ്യൂഡ് എന്നിൽ ഡെവലപ്പ് ആവും.
അതെ അതെ, ശരിയാ.
അപ്പൊ എന്ത് ആറ്റിറ്റ്യൂഡാണോ എന്നിൽ ഡെവലപ്പ് ആയത്, ആ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് ഞാൻ പാർവതി വരുന്ന സമയത്ത് ബിഹേവ് ചെയ്യും, അല്ലേ?
ബിഹേവ് ചെയ്യും. ഓക്കെ. അപ്പൊ തോട്ട്സ് ആറ്റിറ്റ്യൂഡിലാണ് ലീഡ് ചെയ്യുന്നത് ബിഫോർ ആക്ഷൻ.
ആക്ഷനിലേക്ക്. ആ അതെ, thought then feeling, അതിനുശേഷമാണ് ആറ്റിറ്റ്യൂഡ്.
Yeah, attitude. Okay okay.
ആ ആറ്റിറ്റ്യൂഡിനനുസരിച്ചുള്ള ബിഹേവിയർ മീൻസ് ആക്ഷനിലേക്ക് ഞാൻ വരും, അല്ലേ?
ആക്ഷനിലേക്ക്. ഓക്കെ.
അപ്പൊ ആക്ഷൻ, ഇപ്പൊ പാർവതി വരുന്ന സമയത്ത് പാർവതിയെക്കുറിച്ചുള്ള എൻ്റെ ധാരണ എന്താണോ, എനിക്കുണ്ടായ ഫീലിംഗ്, എൻ്റെ ആറ്റിറ്റ്യൂഡിനനുസരിച്ചുള്ള ആക്ഷനിലേക്ക് ഞാൻ വരണം. അപ്പൊ ആക്ഷൻ നമ്മൾ എൻ്റെ ആ ബിഹേവിയർ അഥവാ ഞാൻ എൻ്റെ ആക്ഷനിലേക്ക് വന്നു, ആ ആക്ഷന്റെ റിസൾട്ടായിട്ട് ഇപ്പോ പാർവതിയെ പ്രതി എൻ്റെ ഉള്ളില് ധാരണകൾ കുറച്ച് മോശമാണ്, പലരും എന്നോട് പലതും പറഞ്ഞത് പാർവതി ഇങ്ങനെയുള്ള ആളാണ്, അങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെയുള്ള സ്വഭാവമാണ്.
ഓക്കെ. ആ, മോശമാണെങ്കിൽ ആഹാ
അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ mind ഇലെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരിക്കും, പാർവതി വരുന്ന സമയത്ത് ഞാൻ ബിഹേവ് ചെയ്യണത് അങ്ങനെയായിരിക്കും.
ഡിഫറെൻ്റ് ആയി, നെഗറ്റീവ് ആയി,
അപ്പൊ പല പ്രാവശ്യം ആ ബിഹേവിയർ എന്നിൽ നിന്ന്, ആ ആക്ഷൻ എന്നിൽ നിന്ന് ഉണ്ടാകുന്ന സമയത്ത്, മീൻസ് ഏതൊരു കർമ്മവും ഏതൊരു ആക്ഷനും നമ്മൾ പല പ്രാവശ്യം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ഹാബിറ്റായിട്ട്.
ഹാബിറ്റായി മാറും. അപ്പൊ തോട്ട്സ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ഫീലിങ്സ് പോസിറ്റീവ് ആയിരിക്കും, ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആയിരിക്കും, ലീഡ്സ് ടു ആക്ഷൻ, അതും പോസിറ്റീവ് ആയിരിക്കും, എൻഡ് റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും.
അതെ അതെ,
ഓക്കെ.
അപ്പൊ നമ്മളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഹാബിറ്റ് ഫോം ചെയ്യും. സോ ടോട്ടൽ ഇങ്ങനെ നമ്മളുടെ ത്രൂ ഔട്ട് the day ഏതെല്ലാം തരത്തിലുള്ള ആക്ഷൻ നമ്മളിൽ നിന്നുണ്ടാകുന്ന, തോട്ട്സിൽ നിന്ന് ആക്ഷനിലേക്ക് നമ്മൾ വരുമ്പോൾ എങ്ങനെയുള്ള ആക്ഷൻസ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ ആക്ഷൻസും ചേർന്ന് നമ്മുടെ ടോട്ടൽ കർമ്മവും ഓരോ ഓരോ കർമ്മങ്ങളും ചേർന്നിട്ട് നമ്മളുടെ destiny, നമ്മുടെ ഭാവി ഭാഗതയെ നിർണ്ണയിക്കുകയാണ്.
ആ ഹാ ഹാ. ഉം ഉം ഉം
എൻ്റെ ഫ്യൂച്ചർ എന്താകണം, എൻ്റെ ഭാവി എന്താകണം, ആ ഭാവി നിർണയ കാര്യമാണ് നമ്മുടെ കർമ്മത്തിലൂടെ നടക്കുന്നത്. അപ്പൊ ശരിക്കും കർമ്മം നമ്മളുടെ destiny തീരുമാനിക്കുകയാണ്, അല്ലെ?
ഉം ഉം
പക്ഷെ നമ്മുടെ കർമ്മവും നമ്മുടെ ആക്ഷൻ എങ്ങനെയായിരിക്കണം അത് തീരുമാനിക്കുന്നത്, അത് സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ തോട്ടിൽ നിന്നാണ്, സങ്കല്പത്തിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ destiny ഏതായിരിക്കണം, എങ്ങനെയായിരിക്കണം, നമ്മുടെ ഭാവി ഏത് തരത്തിലുള്ളതായിരിക്കണം, എൻ്റെ പ്രാപ്തികൾ എങ്ങനെയുള്ളതായിരിക്കണം, അത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം, പക്ഷെ അത് തീരുമാനിക്കുന്നത് ഒരു തോട്ടാണ്.
ഉം ഉം. അതെ, അപ്പൊ ചെറിയൊരു തോട്ടാണ് വലിയൊരു മനുഷ്യനെ തന്നെ സൃഷ്ടിക്കുന്നത്.
യെസ്, സങ്കല്പമാണ്.
ഉം ഉം.
അപ്പോൾ എങ്ങനെയുള്ള സങ്കല്പമാണോ അതിനനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റി ആയത്, ടോട്ടൽ പേഴ്സണാലിറ്റി അതിലൂടെ ഉണ്ടാക്കുകയാണ്.
പേഴ്സണാലിറ്റി. ആ ഹാ.
അപ്പൊ ആ ടോട്ടൽ പേഴ്സണാലിറ്റി, ആ പേഴ്സൺ, ഞാൻ ഇപ്പൊ mind ഇൽ തോട്ട് വന്നു, ഫീലിങ്സ് ഉണ്ടായി, ഫീലിങ്സിനനുസരിച്ച് ആറ്റിറ്റ്യൂഡ് വന്നു, ആറ്റിറ്റ്യൂഡിനനുസരിച്ച് ആക്ഷനിലേക്ക് വന്നു, ആ ആക്ഷനനുസരിച്ച് ഉള്ള ഹാബിറ്റ് അല്ലെ, ആ ആക്ഷൻ ഹാബിറ്റ്സ് ഉണ്ടാക്കണു, അത് ടോട്ടൽ എൻ്റെ പേഴ്സണാലിറ്റിയാണ്.
ഉം ഉം ഉം
ഇനി ഞാൻ ഈ പേഴ്സണാലിറ്റി എവിടെല്ലാം പോകുന്നു, രാവിലെ മുതൽ ഫാമിലിയിലാകട്ടെ, ഓഫീസിലാകട്ടെ, മാർക്കറ്റിലാകട്ടെ, ഞാൻ എവിടെ പോകുന്നു ഫുൾ ഡേ ഈ പേഴ്സണാലിറ്റി യാത്ര ചെയ്യാണ്.
ഉം. പോകുന്നു. അതെ. ഉം ഉം ഉം. ആ, അതെ അതെ.
എവിടെ എവിടെയൊക്കെ പോകുന്നു ഞാൻ അതിനനുസരിച്ചുള്ള പെർഫോമൻസാണ് എന്നിൽ നിന്ന് ഉണ്ടാക്കണത്.
ഉം ഉം.
അതിനനുസരിച്ചാണ് എൻ്റെ destiny, എൻ്റെ ഭാവി എന്ന് പറയുന്നത്.
പക്ഷേ ഈ ദിവസവും നമുക്ക് ഈ പോസിറ്റീവ് തോട്ട് തന്നെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഉറപ്പുണ്ടോ?
ഹാ
കാരണം പോസിറ്റീവ് തോട്ടാണ് of course leads to good action, as making a good personality.
ഹാ
പക്ഷേ ഈ പോസിറ്റീവ് തോട്ട് നമുക്ക് ദിവസവും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം എന്നുള്ളതിന്
അതായത് തോട്ട് തന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുന്നത്.
ഉം,
ഇപ്പൊ ഫുൾ ഡേ എൻ്റെ മൈൻഡിൽ എങ്ങനെയുള്ള തോട്ട്സ് ഉണ്ടാകണം, തോട്ടിനെ കുറിച്ച് പറയണ സാധാരണ ഗവേഷണ പഠനങ്ങൾ പറയണത്, ഇപ്പോൾ ഒരു മിനിറ്റിൽ നോർമൽ മാനാണെങ്കിൽ ഒരു മിനിറ്റിൽ മിനിമം നമ്മളിൽ 25 മുതൽ 30 തോട്ട്സ് വരെ ഉണ്ടാകുന്നു എന്നാണ് ഒരു മിനിറ്റിൽ നോർമൽ കണ്ടീഷനിൽ.
ഉം, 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 ഉം. ഓ ഉം, ഉം, ഉം.
അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകൾ കേട്ടു, അതിൻ്റെ അളവ് കൂടും.
നോർമൽ കണ്ടീഷൻ, അതെ, അത് കൂടും. ഓക്കെ, അതെ അതെ. പ്രത്യേകിച്ച് നമുക്കൊരു പേപ്പറിലൊക്കെ വായിക്കുകയാണെങ്കിൽ ദുരന്തങ്ങൾ പലതും ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ തന്നെ പ്ലെയിൻ ക്രാഷ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ഈ പ്ലെയിൻ ക്രാഷിൽ തന്നെ ഇത്രയും പേര് മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തോട്ട് പോവാണ്.
അതെ. അപ്പോൾ ടു മച്ച് തോട്ട്സ് വരും. അപ്പോൾ സാധാരണ രീതിയിലാണെങ്കിലാണ് 25 മുതൽ 30 ഒരു മിനിറ്റിൽ.
അതെ അതെ അതെ. 25 to 30. ഉം.
അപ്പൊ അങ്ങനെ ഒരു മിനിറ്റിൽ 25 തോട്ട്സ് വരുമ്പോൾ ഒരു ദിവസം നമ്മൾ ഉണർന്നിരിക്കുന്ന ഒരു ഫുൾ ഡേ നമ്മൾ വാച്ച് ചെയ്യണമെങ്കിൽ 40,000 to 50,000 thoughts per day നമ്മുടെ മൈൻഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഈ ഓരോ തോട്ടും ഫീലിങ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ് നമ്മളിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള ആക്ഷനിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനനുസരിച്ച് എൻ്റെ പേഴ്സണാലിറ്റി തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഇതുകൊണ്ടാ പണ്ടത്തെ മഹാന്മാര് പറയുക, thought make a man, thoughts make a man.
yes, അതെ, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതേപോലെ ആയിത്തീരുന്നു എന്നല്ലേ പറയണത്.
Really. ആയിത്തീരും. അതെ അതെ.
അപ്പോൾ നമുക്ക് ഞാൻ ആരായിത്തീരണം എങ്ങനെയായിത്തീരണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്. അതെ അതെ
അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു, നല്ല സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ആന്തരികമായിട്ടുള്ള സമ്പത്താണ്.
അതെ അതെ. ആരും ഡിപ്പെൻഡഡ് ആയിട്ടല്ല.
അപ്പൊ അതിനെ എനിക്ക് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ എൻ്റെ തോട്ട് പ്രോസസ്, ഇപ്പോൾ എന്നോട് പാർവതി മോശമായിട്ട് ബിഹേവ് ചെയ്തു, പക്ഷേ ആ സമയത്ത് എൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു.
ഉം.
നമ്മളിപ്പോ പറയാ എന്നോടങ്ങനെ ബിഹേവ് ചെയ്തതുകൊണ്ടാണ് എൻ്റെ സന്തോഷം പോയത്.
ഉം. ഉം.
പക്ഷേ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്.
പേഴ്സണൽ പ്രോപ്പർട്ടി.
അപ്പോൾ പാർവതി എന്നോട് ബിഹേവ് ചെയ്യുന്ന സമയത്ത് ഞാനതിനെ എങ്ങനെ റിസീവ് ചെയ്യണം, അത് കാണുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ എങ്ങനെയുള്ള തോട്ട്സ് ഉണ്ടാകണം, അതിനനുസരിച്ചാണ് എൻ്റെ ഫീലിങ്സ് വരിക.
ഉം. തോട്ട്സ് വരുന്നു. അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ പാർവതി ആ സമയത്ത് അങ്ങനെ ബിഹേവ് ചെയ്താലും ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ വിചാരിക്കുകയാണ്, ഓ ഒരു പക്ഷെ പാർവതിയുടെ ഈ സമയത്ത് mind സെറ്റപ്പ് ഈ രീതിയിലാവും, എന്തെങ്കിലും മറ്റ് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവും, ജീവിതത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഫേസ് ചെയ്തിട്ടാവും, അതിന്റെ ടെൻഷനിലായിരിക്കും പാർവതി.
അതെ അതെ. ഉം. ഉം. അതെ അതെ, ശരിയാണ്.
അങ്ങനെ ഞാൻ വിചാരിക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
എന്നോട് മോശമായിട്ടാണ് പാർവതി ബിഹേവ് ചെയ്തതെങ്കിൽ പോലും എനിക്ക് എൻ്റെ സന്തോഷം നഷ്ടപ്പെടണമെന്നില്ല, ഞാൻ തിരിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണമെങ്കിൽ.
ഉം, ഉം, ഉം.
അപ്പൊ അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? എനിക്കെന്റെ ആന്തരിക സന്തോഷത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്റെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാ നടന്നുകൊണ്ടിരിക്കണേ? ഫുൾ ഡേ ഇതേപോലെ ഓരോ കാര്യവും ഈ രീതിയിലാണ് നടക്കണേ.
അതെ അതെ. ഉം.
അപ്പൊ ഓരോ കാര്യവും നമ്മൾ വാച്ച് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
തോട്ട് വന്നു ഇതിന് വേണ്ടിയിട്ട്, അത് കഴിഞ്ഞ് ഫീലിംഗ് ഉണ്ടായി, അതിനനുസരിച്ച് ആറ്റിറ്റ്യൂഡ് വന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ഷൻ, ഓരോ ആക്ഷനിലേക്കും പോകുന്ന സമയത്ത് നമ്മളിത് വാച്ച് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം, ഉം.
പക്ഷേ ഈ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ത്രൂ ഔട്ട് the day.
നടന്നുകൊണ്ടിരിക്കുക നമ്മള് റെസ്റ്റേ തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അതെ, ത്രൂ ഔട്ട് the day, ത്രൂ ഓരോ ഓരോ ആക്ഷനിലും ഇത് തന്നെയാണ് സംഭവം.
അതെ. ഉം.
നമ്മുടെ ഓരോ ആക്ഷന്റെ പിന്നിൽ ഇത്രയും പ്രോസസ്സിങ് നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ പ്രോസസ്സിങ്ങിനനുസരിച്ചാണ് നമ്മുടെ destiny ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
നമ്മുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് എൻ്റെ ഭാഗ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ഭാഗ്യം ഉണ്ടാക്കുകയാണ് എൻ്റെ കർമ്മത്തിലൂടെ.
ഉം. ഉം.
പക്ഷെ എൻ്റെ കർമ്മം എന്ന് പറയുന്നത് ഈ പ്രോസസ്സിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാഗ്യം എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം.
നടന്നുകൊണ്ടിരിക്കുന്നു. അതെ അതെ അതെ.
പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം.
ഉം. ഉം.
അതിനനുസരിച്ച് നമ്മുടെ ആന്തരികമായ സ്ഥിതിയും പോസിറ്റീവോ നെഗറ്റീവോ അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡോ ശാന്തമാക്കിയോ നമുക്ക് നമ്മളെ മാറ്റാം.
ഉം. ഉം.
അപ്പൊ അതാണ് പറയണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം, എൻ്റെ ചിന്തകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം.
ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പൊ ആഴ്ച ഫലമൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇന്ന സ്റ്റാറിന് അല്ലെങ്കിൽ ഇന്ന ഇന്ന നക്ഷത്രത്തിന് ഇന്ന എത്ര ദിവസങ്ങൾ മോശമായ ഒരു ഇതായിരിക്കും, ഇന്ന ഇത്ര ആൾക്കാരിൽ നിന്നും ചതിവ് ചിലപ്പോൾ പറ്റേണ്ടി വരും.
അതെ, ആ ആഹാ ആ അതെ അതെ.
അപ്പൊ അതെ അതെ.
അതിലെന്താ സംഭവിക്കണെന്ന് വെച്ചാല്, ഇപ്പോ രാവിലെ ഞാൻ എഴുന്നേറ്റത് ഞാൻ നോക്കി, ജാതകം നോക്കി അല്ലെങ്കിൽ നക്ഷത്രഫലം നോക്കി.
ഉം ഉം. അതെ അതെ അതെ, നോക്കി. നക്ഷത്രഫലം. ഉം.
ഇന്ന് എൻ്റെ നക്ഷത്രഫലം ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ പാർവതി പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചതിവ് പറ്റാൻ ചാൻസ് ഉണ്ട്.
ഉം. ചതിവ് പറ്റാൻ ചാൻസ് ഉണ്ട്.
നമ്മുടെ നക്ഷത്രത്തിൽ നമ്മളത് കണ്ടു.
അതെ,
പക്ഷെ ഉടനെ അപ്പൊ എന്താ സംഭവിക്കണേ?
ടെൻഷൻ വരുമല്ലോ നമുക്ക് ഓബ്വിയസ്.
നമുക്ക് നമ്മുടെ mind ഇലത് സെറ്റ് ചെയ്യും. നമ്മൾ വായിച്ചു, mind ഇലത് സെറ്റ് ചെയ്ത് വെച്ചു.
സെറ്റായി. അതെ അതെ, യെസ്.
അതിനനുസരിച്ചുള്ള ഫീലിംഗ് ഒപ്പം തന്നെ നമുക്കുണ്ടാവും.
അതെ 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 അതെ.
അത് വായിച്ചു, ആ തോട്ടുള്ളിൽ പോയി, അതിനനുസരിച്ചുള്ള ഫീലിംഗ് ഉണ്ടായി.
ഫീലിങ്സ് വന്നു.
രാവിലെ മുതലേ നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ അത് വരും. അതിനുശേഷം നമ്മൾ ആക്ഷനിലേക്ക് പോവാണ്. നമ്മൾ നമ്മുടെ കർമ്മക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോയി അല്ലെങ്കിൽ വീട്ടിൽ നമ്മളോടൊപ്പം ആരെങ്കിലും ഇടപഴകാൻ വരികയാണ്, ആ സമയത്ത് ഫുൾ ഡേ നമ്മുടെ mind ഇൽ ഏത് ഉണ്ടാവും?
ഓക്കെ.
ആ സ്മൃതി ഉണർന്നുകൊണ്ടിരിക്കും അല്ലേ?
സ്മൃതി ഉണ്ടാവും. അതെ അതെ, ശരിയാ.
ഹാ, ഇന്ന് ആരെങ്കിലും എന്നെ പറ്റിക്കാൻ വരണുണ്ടാവും, ഇന്നത്തെ ദിവസം ആരെങ്കിലും എന്നെ ചതിക്കണുണ്ടാവും.
അപ്പൊ നമ്മുടെ ഡിയർ ഫ്രണ്ട്സ് നമ്മുടെ പോസിറ്റിവിറ്റി ആഗ്രഹിച്ച് വരുന്നവരെ പോലും ചിലപ്പോ നമുക്ക്
തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലൂടെ ആര് കടന്നു വന്നാലും അന്നത്തെ ഫുൾ ഡേ നമുക്ക് എന്തായിരിക്കും ചിന്ത?
അതായിരിക്കും ഫീലിംഗ്.
ഇന്നത്തെ ചിന്ത മുഴുവൻ ഇവരെന്നെ ചതിക്കാൻ വരുന്ന ആളാണോ, ഇവരെന്നെ ചതിക്കാൻ, അവരുടെ mind ഇൽ അതൊന്നും ഉണ്ടാവില്ല.
അതെ അതെ, ഉണ്ടാവില്ലേ. അതെ
വളരെ നല്ല പേഴ്സണാലിറ്റി ആയിരിക്കും മുന്നിൽ വന്നത്.
അതെ അതെ.
പക്ഷെ രാവിലെ നമ്മുടെ മൈൻഡിലേക്ക് നമ്മൾ എന്താണോ ഫീഡ് ചെയ്തത്, ആ ഫീഡ് ചെയ്ത ഫുഡ് എന്തുള്ളതാണോ ആ ഫുഡിനനുസരിച്ച് എനർജി നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക, തോട്ട്സ് നമ്മളിൽ നിന്ന്.
ഉം. പുറത്തേക്ക്
കാരണം എന്താണോ ഇൻപുട്ട് കൊടുത്ത അതിനനുസരിച്ചല്ലേ ഔട്ട്പുട്ട് വരിക.
ഔട്ട്പുട്ട് വരുത്തു. അതെ അതെ.
അപ്പൊ രാവിലെ തന്നെ നമ്മളിത് ഫീഡ് ചെയ്ത് വെച്ചു നമ്മുടെ മൈൻഡിൽ.
ഫീഡ് ചെയ്ത് വെച്ചു.
അപ്പൊ ഫുൾ ഡേ അന്ന് ആരൊക്കെ നമ്മുടെ മുന്നിലൂടെ വന്നാലും നമ്മുടെ മൈൻഡിൽ നിന്ന് ഈ തോട്ട് വന്നുകൊണ്ടിരിക്കും, ഇവരെന്നെ ചതിക്കാൻ വന്നതായിരിക്കും, ഇവരെന്നെ ചതിക്കാൻ വന്നതായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ മുന്നിലൂടെ വരുന്ന വ്യക്തി അവരെന്നെ ചതിക്കണം എന്നുള്ള ലക്ഷ്യത്തിലായിരിക്കില്ല വന്നത്.
വരിക. ആഹാ.
പക്ഷെ എൻ്റെ മൈൻഡിൽ നിന്ന് ഈ നെഗറ്റീവ് വൈബ്രേഷൻസ് പോകുന്നത് കാരണം അവരുടെ മൈൻഡിൽ ആ തോട്ട് ഉണ്ടാവും.
ഉം.
കാരണം എനർജിയാണ്, തോട്ട് എന്ന് പറഞ്ഞാൽ എനർജിയാണ്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പൊ എന്നിൽ നിന്നും തോട്ട് വരികയാണ്, ഈ നെഗറ്റീവ് തോട്ട്.
ഉം ഉം. ഓ,
അപ്പൊ അത് എനർജി പ്രൊഡ്യൂസ് ചെയ്യാണ്. അത് ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി ആരെ പ്രതിയാണോ ഞാൻ ആ തോട്ട് കൊണ്ടുവന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലും.
വൈബ്രേഷൻസ് നല്ലോണം ഇമ്പാക്ട് ഉണ്ടാക്കും അല്ലേ?
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സാധാരണ ജഡവസ്തുക്കളിലേ ഉണ്ടാക്കും. നമ്മൾ പറയില്ലേ, ഒരു ചെടിയുടെ മുന്നിൽ പോയി നമ്മൾ സ്നേഹത്തോടു കൂടി അതിനോട് സാധാരണ പറയാറില്ലേ, വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിട്ട് പൂക്കൾ തരുന്നു പറയും അല്ലേ?
അതെ അതെ അതെ. ഉം. പൂക്കൾ തരും. ശരിയാ ശരിയാ. ഉം.
അപ്പോ സാധാരണ
അപ്പൊ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് അവരുടെ ആ ദുഃഖത്തിന്റെ ഒരു ഫീൽ ചെയ്യും.
നമുക്ക് ഫീലിംഗ് ഉണ്ടാവും, വൈബ്രേഷൻ. അപ്പോൾ സാധാരണ ജഡവസ്തുക്കളിലെ ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്.
ഫീലിങ്സ് വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ നമ്മൾ മനുഷ്യരല്ലേ, ചൈതന്യമാണ്, നമ്മുടെ ശരീരത്തിലെ ചേതനയുണ്ട്, ജീവനുണ്ട്, പ്രാണനുണ്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ഈ ചേതന നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. വൈബ്രേഷൻസ് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റുന്നത് നമുക്കാണ്, മനുഷ്യാത്മാവിനാണ്.
ഉം.
അപ്പൊ നമ്മളിൽ നിന്ന് എങ്ങനെയുള്ള തോട്ട്സ് ഉണ്ടാകണോ ആ തോട്ട്സ് വൈബ്രേഷൻസ് ഉണ്ടാക്കുകയാണ്.
ഉം.
അപ്പൊ നമ്മളുടെ പോസിറ്റീവ് തോട്ട് പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കും, നെഗറ്റീവ് തോട്ട് നെഗറ്റീവ് വൈബ്രേഷൻ.
ഉം.
പിന്നെ ആളെന്നെ ചതിക്കും ചതിക്കും എന്നുള്ള ആ വിചാരത്തോടു കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ആ ആളുടെ മുന്നിൽ നമ്മുടെ മനസ്സിൽ നിന്നുള്ള തോട്ട് ആളുടെ അടുത്തേക്ക് എത്താണ്.
ഉം.
അപ്പോൾ നാച്ചുറലി അയാളുടെ മനസ്സിൽ പിന്നെ അടുത്ത തോട്ട് ക്രിയേറ്റ് ആവും നമ്മളെ.
ചതിക്കാനുള്ള ഓക്കെ.
യെസ്, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ ലോകത്തിലെ ആ മനുഷ്യന്മാരുടെ തോട്ട്സ് ചേഞ്ച് ചെയ്താൽ തന്നെ, പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ഒരുപാട് ചേഞ്ച്.
Life system change, life system change.
ആ, അതെ അതെ
കാരണം നമ്മുടെ life ഇൽ വളരെയധികം ബിലീഫ് സിസ്റ്റത്തിലാണ് നമ്മൾ പോയിക്കൊണ്ട്, പല വിശ്വാസ പ്രമാണങ്ങളുടെ ആധാരത്തിൽ ചില മുൻധാരണകള് മുൻവിധികളോട് കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ. ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ചരട് കെട്ടിത്തന്നു, എന്നിട്ട് ആഹാ ഈ ചരട് കെട്ടിക്കൊണ്ട് പോയിക്കോളൂ, നിങ്ങളുടെ ഗ്രഹപ്പിഴയെല്ലാം മാറും.
ഉം. ഉം. മാറും. അതെ അതെ.
അപ്പൊ നമുക്ക് ആ ചരട് കെട്ടിത്തരുന്ന സമയത്ത് അല്ലെങ്കിൽ കഴുത്തിൽ ഈ കറുത്ത ചരട് ഇടൂ, ഈ കറുത്ത ചരട് കഴുത്തിൽ കിടന്ന് നിങ്ങളുടെ ഗ്രഹപ്പിഴ മാറി, ഇപ്പൊ നിങ്ങൾക്ക് മോശ സമയമാണ്.
മാറും. ഉം. ഉം.
അല്ലെങ്കിൽ ചിലരുണ്ടല്ലോ ഗ്രഹപ്പിഴ മാറാൻ വേണ്ടിയിട്ട് മോതിരം വാങ്ങിയിടുക, ഇതിനെ ഇത്ര 9 രത്നം പതിപ്പിച്ച മോതിരം ഇടും, അപ്പോൾ നവരത്നങ്ങളുള്ള മോതിരം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹപ്പിഴ മാറും.
ഉം. അതെ അതെ അതെ, നവരത്നങ്ങള്. ഉം.
അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഇതൊന്നും തെറ്റാണെന്നല്ല, പക്ഷേ ഇവയെല്ലാം എങ്ങനെ വർക്ക് ചെയ്യും?
ഉം. അതെ, കെട്ടിയത് കൊണ്ട് ആ തോട്ട്.
കയ്യിൽ നമ്മൾ ചരട് കെട്ടി, ആ ചരട് കെട്ടി കയ്യില്, അല്ലെങ്കിൽ കഴുത്തിൽ കറുത്ത ചരടൊക്കെ തന്നു, അല്ലെങ്കിൽ കയ്യിൽ മോതിരം ഇട്ടു, പക്ഷെ അതിന്റെ മേലെ നമുക്ക് ആദ്യം വിശ്വാസം വേണം.
ഉം. ഉം. അതെ അതെ.
ഈ മോതിരം ഇടുന്നതിലൂടെ എൻ്റെ ഗ്രഹപ്പിഴ മാറും. ആ തോട്ട്, ആ പോസിറ്റീവ് തോട്ടാണ് വർക്ക് ചെയ്യണത്.
ഉം. ഉം. അതെ അതെ അതെ.
അല്ലെങ്കിൽ ഈ കഴുത്തിൽ ജപിച്ചിട്ട് ഈ ചരട് എത്ര നാളെൻ്റെ കഴുത്തിലുണ്ടോ അതുവരെ എനിക്ക് യാതൊരു തരത്തിലുള്ള വിഘ്നങ്ങളും ഉണ്ടാവില്ല, വേറെ തടസ്സം.
ഓ, ഒന്നും വരില്ല. ഓക്കെ.
ആ തോട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഇന്നർ മീനിങ് അതാണ് അല്ലേ?
യെസ്, ആ തോട്ടാണ് വർക്ക് ചെയ്യണത്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ എത്ര സമയം നമുക്ക് ഇതില് വിശ്വാസമുണ്ടോ, ഇതില് ഈ വിശ്വാസമാണ് അഥവാ പോസിറ്റീവായിട്ടുള്ള തോട്ടാണ് നമുക്ക് സംരക്ഷണം നൽകണം.
ഉം. ഉം.
അല്ലെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കുമോ, ഇനി ആ ചരട് അഴിഞ്ഞു പോയി എന്നിരിക്കട്ടെ, ഉടനെ തോട്ട് വരും, ആ ചരട് പോയി, ചരട് പൊട്ടി, അപ്പൊ ഇനി എനിക്ക് കഷ്ടമായിരിക്കും വരിക, ഇനി എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരിക.
അതെ അതെ. അപ്പൊ നമുക്ക് തോട്ട് വരും ഇപ്പൊ. ആ, ഓക്കെ. ആ,
നമ്മൾ തന്നെ എന്ത് ചെയ്യുക, നെഗറ്റീവ് തോട്ട് ക്രിയേറ്റ്.
അപ്പൊ നെഗറ്റിവിറ്റി വന്നു.
അപ്പൊ തീർച്ചയായിട്ടും നെഗറ്റിവിറ്റി വരും.
നെഗറ്റീവ്.
ആ ചരട് കുറച്ച് നാൾ കൈ കിടക്കുമ്പോൾ നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതങ്ങ് പോവും കഴിഞ്ഞ്.
അതെ അതെ. ആ,
ചരട് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടനെ ഭയമാണ്, അയ്യോ എനിക്ക് ഇന്നാൾ ജപിച്ച് കെട്ടിത്തന്ന ചരടാ, ആ ചരടുണ്ടായിരുന്നപ്പോ എനിക്ക് സേഫ്റ്റി ഉണ്ട്, ചരട് പോയി എന്റെ കഷ്ടകാലം തുടങ്ങി.
അതെ അതെ അതെ. ഉം ഉം.
അങ്ങനെ ചിന്ത. പിന്നെ ഓരോ കാര്യത്തിലും എന്ത് വരും ചിന്ത, ആ ചരട് പോയതുകൊണ്ട് എനിക്കിങ്ങനെ വരുന്നുണ്ട്, എനിക്ക് യെസ് അതെ.
ആ, വല്ല കാര്യങ്ങൾ ശരിയാവാതെ വന്നാല്, ജോലിയിൽ വല്ല പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഓട്ടോമാറ്റിക്
അപ്പൊ നമ്മളുടെ ഉള്ളിൽ നെഗറ്റീവ് തോട്ട് വരാൻ തുടങ്ങും. അപ്പൊ ആ നെഗറ്റീവ് തോട്ട് എന്ത് ചെയ്യും, നമുക്ക് നെഗറ്റീവ് സിറ്റുവേഷൻസിനെ കൊണ്ടുവരും.
സിറ്റുവേഷൻസ് വരും.
അപ്പൊ ഇതാണ് life ഇൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയണേ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ, സന്തോഷം നമുക്ക് എപ്പോഴും നിലനിർത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്?
ചെറിയൊരു രീതി, അതായത് നമ്മുടെ തോട്ടിനെ ശരിയാ.
തോട്ട് സിസ്റ്റം, തോട്ട് ലെവലിൽ നിന്ന് നമുക്ക് പരിവർത്തനം ആരംഭിക്കണം.
പക്ഷെ ഇതുവരെ വെറും ചിന്ത എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്മോളസ്റ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആയിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത്.
അല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകമാണ്.
ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന.
യെസ്, ജീവിതത്തെ, അതായത് ഒരു തോട്ട് നമ്മുടെ destiny ഉണ്ടാക്കല്ലേ, നമ്മുടെ ഭാവി ഭാഗധേയം നിർണയിക്കുകയാണ്.
അതെ അതെ അതെ,
നമ്മുടെ ഭാവി എന്താകണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കണ എൻ്റെ mind ഇൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സിംഗിൾ തോട്ടാണ്.
സിംഗിൾ തോട്ടാണ്.
അപ്പൊ തോട്ടിൽ നിന്ന് എൻ്റെ ഫ്യൂച്ചർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അറ്റൻഷൻ നമുക്ക് നമ്മുടെ മേലെ വന്നാൽ നമുക്ക് നമ്മുടെ ഓരോ തോട്ടിന്റെ മേലെയും ശ്രദ്ധ വരും, അറ്റൻഷൻ വരും. അതായത് എന്ത് ചിന്തിക്കണം എന്നും കൂടി ചിന്തിക്കണം നമ്മൾ.
ചിന്തിക്കണം. അതെ.
യെസ്, പണ്ട് സാധാരണ പറയണത് എന്താണ്? ചിന്തിച്ചിട്ട് ചെയ്യണം എന്നാണ്. പക്ഷെ ചിന്തിച്ചിട്ട് ചിന്തിക്കണം.
ഇപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അമ്പലത്തിലേക്ക് വരിക, ഈശ്വരനെ തൊഴണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പൊതുവെ അതുകൊണ്ടായിരിക്കാം അമ്പലത്തിൽ പോകുമ്പോൾ വളരെ കൂൾ ആൻഡ് കാം എഫക്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ വൈബ്രേഷൻ, കാരണം അവിടെ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലതല്ലേ, എല്ലാവർക്കും ശാന്തി വേണം, ഭഗവാന്റെ അടുത്ത് ശാന്തിക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, ശക്തിക്ക് വേണ്ടി, ആ പോസിറ്റീവായിട്ടുള്ള എല്ലാവർക്കും ഈശ്വരനിൽ നിന്ന് ആ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ വേണം എന്നുള്ള സങ്കല്പം മാത്രമല്ലേ നമ്മൾ അവിടെ വെച്ച് വെക്കുന്നുള്ളൂ.
മനസ്സ് ശാന്തമായിട്ട്. അതെ അതെ അതെ. ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ പോസിറ്റീവ് ഫീലിങ്സുകൾ, പോസിറ്റീവ് തോട്ട്, പോസിറ്റീവായിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾ, അപ്പോൾ എല്ലാ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ആണല്ലോ പ്രാർത്ഥന എന്ന് പറയുന്നത്.
ഉം
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ തോട്ട്സ് ചേർന്ന് ആ ഒരു വൈബ്രേഷൻസ്, ആ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യണം അവിടെ.
ഉം.
അപ്പം അത്
അപ്പൊ വലിയ വലിയ മഹാന്മാർക്കൊക്കെ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തോട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് അല്ലെ അവർക്ക് ഇത്രയും നല്ല നല്ല കർമ്മങ്ങൾ, ഇപ്പൊ മഹാത്മാഗാന്ധിജി ആയാലും ഇത്ര നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നത് തന്നെ നല്ലൊരു തോട്ട്
തീർച്ചയായിട്ടും അതെ അതെ. അതായത് അവരുടെ മുന്നിൽ നെഗറ്റീവ് സാഹചര്യങ്ങൾ വന്നു, പക്ഷെ നെഗറ്റീവ് സാഹചര്യങ്ങൾ വന്നിട്ടും അവരെന്ത് ചെയ്തു?
വന്നിട്ടും. അതെ അതെ, ശരിയാണ്. അതിനെ പോസിറ്റീവിലേക്ക് ചേഞ്ച് ചെയ്തു.
അവരുടെ പോസിറ്റീവ് ചേഞ്ച് ചെയ്തു.
അതെ ശരിയാ,
അതാണ് നമ്മുടെ തോട്ട് സിസ്റ്റമാണ് ഇതിലല്ലാതെ അവർക്ക് വിപരീത പരിതസ്ഥിതി വരാഞ്ഞിട്ടല്ല.
വരാഞ്ഞിട്ടല്ല.
ഗാന്ധിജിക്ക് മുന്നിൽ ഫേസ് ചെയ്യാത്തത് സാഹചര്യം ഏതാണ്? ഇല്ല, ടിൽ the last മൊമെന്റും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ ഫേസ് ചെയ്യേണ്ടത്, വിപരീത പരിതസ്ഥിതിയല്ലേ ഫേസ് ചെയ്യേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും
പക്ഷെ ഏത് തരത്തിലുള്ള വിപരീത പരിതസ്ഥിതി ഫേസ് ചെയ്യേണ്ടി വരുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഉള്ളിൽ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും ഉണ്ടായില്ല, നെഗറ്റീവ് ഫീലിങ്സ് വന്നില്ലേ.
ഉണ്ടായില്ല. ഉം.
ആ എല്ലാറ്റിനെയും ഏത് സാഹചര്യത്തെയും പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് അദ്ദേഹത്തിനുണ്ടായി.
അതെ അതെ,
ആ പോസിറ്റീവ് അപ്രോച്ച് അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നൽകി.
ഉണ്ടാക്കി
അതുകൊണ്ട് ജീവിതത്തിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
ചെയ്യാൻ സാധിച്ചു.
അല്ലെങ്കിൽ അയ്യോ എനിക്കിങ്ങനെ വിഘ്നം വന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ എതിർപ്പാണല്ലോ, എല്ലാവരും എതിർക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ ഇങ്ങനെയല്ലേ, അവരുടെ കയ്യിൽ ആയുധങ്ങളില്ലേ, നമുക്കൊന്നും ചെയ്യാം, ഈ നെഗറ്റീവ് തോട്ടാണ് അദ്ദേഹം ജനറേറ്റ് ചെയ്തിരുന്നെങ്കിൽ ആക്ഷനും അതുപോലെ വരുള്ളൂ.
ഒരിക്കലും
ഒരിക്കലും നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നില്ലേ?
സ്വാതന്ത്ര്യം ലഭിക്കില്ല. സന്തോഷത്തെ എങ്ങനെ നിലനിർത്താം എന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു.
ഇതിലെല്ലാം ഉപരി തോട്ട്സ്, ചിന്തകൾ എങ്ങനെയാണ് ഒരു ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്? Thought makes a personality, thought makes a person. Thought എത്രത്തോളം പോസിറ്റീവാണോ അതുപോലെ തന്നെ ഒരു വ്യക്തിയും പോസിറ്റീവായിട്ടുള്ള ജീവിതശൈലി ഫോളോ ചെയ്യും എന്ന വലിയൊരു പാഠം നമുക്ക് ഈ എപ്പിസോഡിലൂടെ അറിയാൻ സാധിച്ചു. ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ അറിയിക്കേണ്ട നമ്പർ 9446820448. ഇമെയിലിലൂടെയും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം shivajyothimedia@gmail.com. അടുത്ത എപ്പിസോഡിൽ പുതിയ വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.